Hello guys, അങ്ങനെ നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ദാ ഈ കാണുന്നതാണ് എൻ്റെ വണ്ടി. ഞാൻ പറഞ്ഞു ഞാൻ വണ്ടി മാറ്റി എടുത്തോണ്ട് വരുമെന്ന്. ഇതേതാ സ്ഥലമൊന്നും നമുക്കറിയത്തില്ല. നമുക്ക് ഈ വണ്ടി കൊണ്ടേ കഴുകി എടുക്കണം. എന്താ സീൻ സാധനമാണ്. നല്ല സ്കാനിയയുടെ വണ്ടിയാണ്, ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. കണ്ട എല്ലാം ഉണ്ട്, ബമ്പർ, ലൈറ്റ് എല്ലാം സെറ്റ് ചെയ്ത വണ്ടിയാണ്. അല്ലാതെ ഞാൻ ആദ്യം കൊണ്ടുവന്ന വണ്ടിയൊന്നും അല്ല ഇത്. അയ്യോ, ഗേറ്റിന് വെളിയിൽ പോയി. അപ്പോൾ നമുക്ക് ഇതിനകത്തിരുന്ന് പറഞ്ഞാൽ ഇൻറ്റീരിയറൊക്കെ നോക്കുക. സ്കാനിയ സ്ട്രീം എന്നാണ് ഇത് കൊടുത്തേക്കുന്നത്. അത് നിങ്ങൾ കാര്യമാക്കണ്ടതാ. ലൈറ്റൊക്കെ ഇട്ട് കാണിച്ചു തരാം. ലൈറ്റൊക്കെ കത്തുക്കണ്ട. ഇതാണ് സാധനം, നമ്മുടെ സ്വന്തം വണ്ടി. നമ്മുടെ അല്ല, എൻ്റെ സ്വന്തം വണ്ടി. അങ്ങനെ ആർക്കും ഞാൻ തരില്ല അവനെ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്തത് കഴുകാൻ കൊണ്ടുപോകാം. എന്ത് വൃത്തികേടായിട്ടിരിക്കുന്നതെന്ന് നോക്ക്. അകത്തിരുന്ന് പോകുന്നതിനേക്കാളും പുറത്തിരുന്ന് പോകുന്ന വ്യൂ ആണ് നല്ലതെന്ന് ചിലർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കമൻറ്റ് ചെയ്തിട്ടില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. ഞാനൊരു തമാശ പറഞ്ഞാണ് ഗായ്സ്. നമുക്ക് അകത്തിരുന്ന് തന്നെ ഓടിക്കാം. എങ്ങോട്ടാന്ന് വെച്ചാൽ കഴുകി എടുക്കാൻ കൊണ്ടുപോയി. വണ്ടി കഴുകി എടുത്തിട്ട് നമ്മൾ വ്യൂ കാണിക്കുന്നതാണ്. വണ്ടി കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. അത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വണ്ടിയുടെ കോലം കണ്ടിട്ട് തന്നെ പറയണം. വണ്ടി നമുക്ക് ആദ്യം പണിയാം. കാരണം ഇത് മൊത്തം പോയി കിടക്കുകയെന്നാണ് പറയുന്നത്. അവർ ചെക്ക് your engine already പറഞ്ഞതാണ്. നമുക്കിത് സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ പിന്നെ ഫാമിംഗ് FS23 farming 23 എന്ന് പറയുന്നൊരു ഗെയിമുണ്ട്. ഞാൻ അതുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാ ബുധനാഴ്ചയും വരാൻ പറ്റുമോ നോക്കാം. പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ ആ ഗെയിം കൊണ്ടുവരും. നമ്മൾ വണ്ടി പണിഞ്ഞിറക്കിയിട്ടൊന്നുമില്ല. നമ്മൾ വണ്ടി എന്താ ചെയ്തെന്നറിയാവോ? അല്ല, എൻജിൻ പണിഞ്ഞേ ഉള്ളൂ, നമ്മൾ കഴുകി ഇറക്കിയിട്ടൊന്നുമില്ല. സോറി, നമുക്ക് വണ്ടി ഒന്ന് കഴുകി ഇറക്കാം. കഴുകി ഇറക്കിയിട്ട് കോലം കണ്ട് നോക്കിക്കോ. കോലമല്ല, വണ്ടിയുടെ ലുക്ക് കണ്ടു നോക്കിക്കോ. കോലം എന്ന് പറഞ്ഞാൽ എൻ്റെ വണ്ടി ഇൻസൾട്ട് മലയാളത്തിൽ പറഞ്ഞ ഇത് യൂറോപ്പല്ലേ, അപ്പം നമ്മൾ ഇംഗ്ലീഷ് യൂസ് ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ഗുമ്മ വരും. വണ്ടിയുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് നമ്മൾ സംസാരിക്കണമെന്നാണ്. അല്പം സ്റ്റാൻഡേർഡുള്ള വണ്ടി. ചെറുക്കൻ്റെ കൈയൊക്കെ കണ്ട കിടന്നിറങ്ങാനുള്ള ക്യാബിൻ വ്യൂ നോക്കടേ. ക്യാബിൻ വ്യൂ ഇത് മിക്കവാറും ഫ്രിഡ്ജായിരിക്കാം. നമ്മൾ ആരും കൊണ്ടുവരില്ല. ഇതിനകത്ത് വണ്ടി തുണിയും മണിയൊക്കെ ഇറക്കി വെക്കുള്ളത്. ഇവിടെ കുറേ സ്വിച്ചൊക്കെ കാണുന്നുണ്ട്. ഇതാ മൂന്നെണ്ണം കണ്ട. പിന്നെ ഈ സൈഡിൽ അറിയാമല്ലോ. അപ്പോൾ നമ്മൾ വണ്ടി വണ്ടി എങ്ങോട്ടാ പോണേന്ന് വെച്ചാൽ എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇനി ഇറക്കാം. എങ്ങനെയുണ്ട് ലുക്ക്? എങ്ങനെയുണ്ട് ഗൈസ്? ഇത് എങ്ങോട്ടാ പോകുന്ന ഞാൻ ഒരു ലുക്കിന് അങ്ങ് ഇറക്കിയതാണ്. ആ വല്ലവരെ നെഞ്ചത്തോട്ട് ചെന്ന് കയറുന്നു. നമുക്ക് ലോഡ് എടുക്കാൻ പോവാം. പോണ്ടേ? മഴ പെയ്യുന്നുണ്ട്. മഴ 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 മഴ. ഇവ ഇത് എങ്ങോട്ടാ പോണേന്ന് അറിയാൻ വയ്യല്ലോ. നമുക്ക് തിരിച്ചായിരുന്നു കൊണ്ടുള്ള നമ്മൾ ഇവിടെ കയറ്റി വളച്ചെടുക്കാം. അല്ല ഇങ്ങോട്ടായിരിക്കാം. ഇത് ഇങ്ങോട്ടൊക്കെ ഒരു വഴിയുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് വഴിയൊക്കെ കാണുന്നത്. ഇതെന്തോന്ന് ഡാമാ? തട്ടി തട്ടി തട്ടി. ഇല്ല, നമ്മൾ പ്രൊഫഷണൽ ഡ്രൈവേഴ്സാണെന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ അങ്ങനെ തട്ടി വീഴില്ല. കറക്റ്റ്. നമുക്ക് പറ്റിയ ലോഡ് എന്താണെന്ന് വെച്ചാൽ ഇതേത് സ്ഥലം? ലിൻസിലോട്ടോ? ലിൻസിലോട്ടൊന്നും വേണ്ട. ലിൻസിലോട്ട് ഈ ലോഡേ ഉള്ളൂ. ലിൻസിലോട്ട് നല്ലൊരു ലോഡൊന്നുമില്ല. പക്ഷെ നമ്മൾ ലിൻസിലോട്ട് തന്നെ പോവാം, അതായിരിക്കും നല്ലത്. അത് നമുക്ക് ലിൻസിലോട്ട് ടാങ്കർ എടുക്കാം. ടാങ്കർ ലിൻസിലോട്ട്, ആ ടാങ്കർ എങ്കിൽ ടാങ്കർ. ലോ ഫ്യൂൽ കാണിക്കുന്നുണ്ട്. മഴയത്തൊക്കെ വ്യൂ കണ്ട, വ്യൂ കണ്ട മക്കള്, വ്യൂ നോക്കടാ. ഇമ്മാതിരി ഗെയിം ഇല്ല. എനിക്കന്നേ സമയം കളയില്ല. അയ്യോ, സംഭവം ഇത്രേ ഉള്ളൂ. ഡബിൾ ലിഫ്റ്റ് ആക്സിലും കറക്കിയേക്കാം. അതിൻ്റെ ഒരു കുറവ് കൂടെ വേണ്ട. ആരാ മതിലുകൊണ്ട് വെച്ചതിൻ്റെ ഇടയിൽ? കണ്ടാ നടുക്കത് 1 2 രണ്ടാമത്തെ സെറ്റ് ടയർ താന്നുണ്ടണ്ട. അപ്പം മഴയായാലും വെയിലായാലും നമ്മളെ സംഭവം നമ്മളിട്ടിരിക്കണം. ലോഡ് എടുത്തതാണ്. എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്? ലൈറ്റ് ഇല്ലെന്ന് പറയില്ല, അത്യാവശ്യം ലൈറ്റൊക്കെ ഉണ്ട് സാധനം. ആ പോട്ടെ, ഡബിൾ അസാൾട്ട് നോക്കിയാലോ? എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? അയ്യോ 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 അയ്യോ, അല്ല അല്ല അല്ല, ഇതന്നെ വ്യൂ, ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ. ഇതെങ്ങോട്ടാ പോണേന്ന് വെച്ചാ തട്ടിയില്ല കണ്ടോ, തട്ടിക്കാനായിട്ട് ഓരോ മയിലുകൾ വരും. എടാ ഞാൻ വെറുതെ ലൈറ്റ് അടിച്ചു, നീ പൊക്കോ. നമ്മളകത്തിരുന്ന് ഓടിക്കേണ്ടി വരും, പുറത്തിരുന്ന് ഓടിച്ചാൽ ഇതാണ് വിഷയം. കാട്ടിലുള്ളവ നല്ല മക്കളുകളൊന്നും എനിക്ക് ഞാൻ അകത്തോട്ട് പോട്ടെ, നേരൊന്നും എനിക്ക് സ്ഥലം തരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ നമ്മളേതായ രീതിയിൽ പോകണം ഗൈസ്. കണ്ടോ, അതാകുമ്പോഴത്തേക്ക് ഒരുത്തനും നമ്മളോടൊന്നും ചോദിക്കാൻ വരില്ല. ഈ ലോഡ് നമ്മളവിടെ എത്തിച്ചിട്ട് വേണം പാർക്ക് ചെയ്യുന്ന കാണിക്കണമെന്ന് പറയുന്നത് കമൻ്റ് ഇടണം. കാരണം ഞാൻ അങ്ങനെ പാർക്ക് ചെയ്യാറില്ല, ഞാൻ സ്കിപ്പ് അടിച്ചാ പോകാറ്. കണ്ടോ, പാടവലം അല്ല പാടവരമ്പ് ഒക്കെ ഉണ്ട് സൈഡിൽ. നമ്മൾ സ്കാൻ ചെയ്യാണ്ട് പിന്നെ എനിക്കധികം പേടിക്കാനൊന്നുമില്ല, മറ്റേ വണ്ടിയൊന്നുമല്ല, വെച്ചറിഞ്ഞു പോകാം. പക്ഷേ ആ മാൻ്റെ വണ്ടികൾ കൊള്ളത്തില്ലെന്നല്ല, മാൻ്റെ ഇത്തിരി കൂടെ അപ്ഗ്രേഡ് വെർഷൻ ഉണ്ട്, അത് സീൻ സാധനമാണ്. ഇതേപോലെ ഒന്നുമല്ല, പറക്കും വണ്ടി.
സൈഡിൽ കാറ്റാടിയൊക്കെ കണ്ട ഇമ്മാതിരി. അതൊക്കെ ഞാൻ പഴയ വീഡിയോ പറഞ്ഞല്ലേ, പിന്നെന്ത് പറയാനുള്ളത്. ഈ വണ്ടി ബെൻസുണ്ട്. ഇത് മൊത്തം ബെൻസിൻ്റെ കളിയാണ്. ഭാരത് ബെൻസിൻ്റെ ടിപ്പർ വരുന്നുണ്ടോ? ഭാരത് ബെൻസ് അല്ല, നമ്മളെ നാട്ടിലെ ഭാരത്. ഈ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ചാൾ കളിക്കായിരുന്നപ്പോൾ കുറേ അപ്ഡേറ്റ്സ് വന്നെന്ന്. അതിൽ ഏറ്റവും അലമ്പ് അപ്ഡേറ്റ്സ് ഈ ട്രോളാണ്. എനിക്ക് എപ്പോഴെപ്പോഴും ട്രോൾ കൊടുക്കാൻ 140 ദിർഹംസ് അല്ല യൂറോ. തനി ഓപ്പൺ 100, ഇവിടെ 100 ആണ്. ആ അവിടെ നിന്ന് ഇങ്ങ് ഇപ്പുറത്തെത്തിയപ്പോഴത്തേ മഴ പോയി. വണ്ടി അതിനുമ്പേ ചെളിയായെന്ന് തോന്നുന്നു. ഞാൻ ഇപ്പം അങ്ങോട്ട് കഴുകി ഇറക്കിയതേ ഉള്ളൂ. ആ ചെളിയായി ഗൈസ്. ഈ കാട് പിടിച്ചവന്മാരൊക്കെ കൊണ്ട് ഞാൻ ഇങ്ങനെ ഓടിക്കാൻ നോക്കുമ്പോൾ അവന്മാരെന്നെ നശിപ്പിക്കാനായിട്ട് ഓരോരോ ഇലകൾ കൊണ്ട് വെച്ചേക്കും. അത് പേടിച്ച് തെറിപ്പിക്കും, അതെനിക്ക് ഉറപ്പാണ്. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ അതിനകത്ത് വെച്ച് അടിച്ച് കയറ്റിയത്, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ബ്രേക്ക് പിടിച്ചേനെ. അപ്പം ഞാൻ പറഞ്ഞു വന്നതൊന്നുമില്ല, നമ്മൾ ഈ ലോഡ് അങ്ങ് എത്തിക്കും. നമ്മളിത് എത്ര കണ്ടതാണ്, എത്ര സ്പീഡിൽ വന്നാലും നമ്മൾ സ്കാനെ നമ്മൾ കൺട്രോൾ ചെയ്യും. അതാണ് ഞാനും സ്കാനുമായിട്ടുള്ള ബന്ധം. അങ്ങനെ ഈ വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് പോകില്ല. അപ്പോൾ ഒരു 60 70 80 90 100ഒക്കെ വെച്ച് അങ്ങ് പിടിക്കാം അല്ലേ. ഹൈവേ കയറിയിട്ടുണ്ട് ഗായ്സ്. ഹൈവേ കയറി കഴിഞ്ഞാൽ പിന്നെ ഇൻഡിക്കേറ്റർ ഇട്ട് ഇറങ്ങാം. ഹൈവേ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ വൈപ്പറൊക്കെ എടുത്ത് കളയണം. ഈ ഒരു വേയിൽ ഞാൻ ഓടിക്കാറുണ്ട് മാക്സിമം. ആ വണ്ടി എന്ത് സ്റ്റേബിളായിട്ട് പോണേന്നുണ്ടോ, എന്നാ ഒരു ലുക്കാ ചെറുക്കന്. ഇങ്ങനെയൊക്കെ ഓടിക്കാനുള്ള അമ്മാതിരി കഴിവാണ്. ചെറുതായിട്ടൊന്ന് തട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ അത് പിടിച്ചില്ല എൻ്റെ കയ്യിൽ നിന്ന് കൺട്രോൾ പോകും, ഉറപ്പാണ്. ആ ആ ആ സൈഡൊക്കെ കണ്ട, ഈ സൈഡ് കണ്ട, അങ്ങ് ദൂരെ അങ്ങ് ദൂരെ എന്ന് വെച്ചാൽ പുഴയൊക്കെ ഉണ്ട്. നമ്മളകത്ത് കയറി നിന്ന് ഓടിച്ചില്ലേ നമ്മളെ പണി വാളും ചില സമയത്ത്. കാരണം വണ്ടി ഇപ്പം നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായോ? ആ പുറത്ത് മാൻ്റെ ടിപ്പറൊക്കെ പറ പറന്ന് ഞാൻ പറഞ്ഞില്ലേ പോകുന്നെന്ന്. ഇപ്പോൾ എത്ര 132 സ്പീഡ്. നമ്മളൊരു മറ്റേ മാൻ്റെ സ്പീഡ് ആണെങ്കിൽ 148ഒക്കെ കയറും. ആ ഒരു വണ്ടിയൊക്കെ അതാ. ഇത് വോൾവോ ആണ്, നമ്മളതിൽ വോൾവോ ഉണ്ട്, തട്ടാതെ കൊണ്ടാണ്. നമ്മൾ പമ്പിൽ കയറുന്നില്ല, ഒറ്റ അടിക്ക് അങ്ങ് എത്തുമോ നോക്കാം.
സൈഡൊക്കെ മലയായി, കാടല്ല, സൈഡിൽ പാറക്കെട്ടൊക്കെ വന്നു തുടങ്ങി. റൈറ്റ് സൈഡിലോട്ട് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ പറഞ്ഞില്ലേ ഒരേ വ്യൂ അല്ല. ഹൈവേ കയറി കഴിഞ്ഞാൽ നമ്മൾ പറന്ന് നോക്കണം, അവിടെ ഒന്നും ചവിട്ടി നിർത്താൻ പാടില്ല. ഇതിൻ്റെ ഇടയിൽ ഇവന്മാരാണ് ചവിട്ടി നിർത്തി കഴിഞ്ഞാൽ നമ്മളതിനകത്ത് കുരുങ്ങി കിടക്കും. ആ ഒരു വഴിയാണ് ഉള്ളത്. അങ്ങോട്ട് റോഡ് വെച്ചിട്ട് അത് അടച്ചു വെച്ചേക്കുന്നത്. ഇതേത് വേല? അപ്പോൾ ഈ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എങ്ങനെ പോകും? കണ്ടോ, വരി വരിക്കിന് ടിപ്പർ കിടക്കുന്നുണ്ടോ? നമ്മൾ ഇത്രയും ചെറിയ സ്പീഡിലൊന്നും പോകാൻ പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ലോഡങ്ങ് എത്തത്തില്ല. ആ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ആറ്റ് നോറ്റിപ്പോൾ കൊണ്ട് കഴുകി വണ്ടി അത് മൊത്തം അഴുക്കുക. അത് നോക്കേ, കണ്ണാടിയിലോട്ട് നോക്ക്. ഇതിനകത്ത് വെള്ളം അടിച്ച് കഴുകുന്ന ഓപ്ഷനും ഇല്ല. അങ്ങനെ പറഞ്ഞാൽ അതിട്ട് കഴിയുമെങ്കിലും ചെയ്യാമായിരുന്നു. പിന്നെ ഈ വണ്ടിയുടെ ഞാൻ പറഞ്ഞില്ലേ നല്ല സ്റ്റെബിലൈസേഷൻ അല്ല, സ്റ്റെബിലിറ്റിയാണ്, സ്റ്റെബിലൈസേഷൻ അല്ല, സോറി. അത് പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് വന്നു പോയത്. ഞാൻ സ്റ്റെബിലിറ്റിയാണ് ഉദ്ദേശിച്ചത്. വണ്ടി കയ്യിൽ നിൽക്കും, ലോഡ് കൊണ്ടുപോയാലും ഇങ്ങനെയൊക്കെ ദാ പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. അതാണ് സ്കാനിയയുടെ പ്രത്യേകത. ഓരോരുത്തൻ വെട്ടിയാ ഡേ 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 മാനം കളയാതെ സ്കാനിയ എന്ന് പറയുമ്പോൾ ആ സ്കാനിയനെ അവർ വെട്ടിച്ചു. നമുക്കുള്ള വഴി മതി, ഉള്ള വഴി കൂടെ നമ്മൾ കയറി പോകും. ഉള്ള വഴി എന്ന് പറഞ്ഞാൽ ഉള്ള വഴി. ഇത് മൊത്തം ലോറികളല്ല. പകൽ ഇത്ര വണ്ടികൾ പോകുന്ന എന്തുകൂടെ, രാത്രി പോടേ എല്ലാ വണ്ടി കൂടെ പോയി കാറുകളൊക്കെ ഇങ്ങനെ പോകൂടെ. നമ്മൾ രാത്രിയിലത്തെ വ്യൂ ഒക്കെ ആയിട്ട് നമുക്ക് കോറിയിലൊക്കെ പോകണം. കോറി പോകാൻ വോൾവോ കഴിഞ്ഞ വേറെ വണ്ടിയുള്ളു. അല്ലോ തട്ടി, ആ തട്ടി തട്ടി, ലാസ്റ്റ് ഒന്ന് തട്ടി. ആദ്യം തട്ടിയില്ല. ആ സൈഡ് കണ്ടോ, സൈഡിൽ എന്തോ ഗോപുരം വെള്ള എന്തൊക്കെ വെച്ച് എന്തൊക്കെയോ കെട്ടി വെച്ചേക്കുന്നു. അതെന്തോടാ അത് തൂണ് കണ്ടുള്ള കെട്ടിടം മാത്രമോ? അറിയാനും വയ്യല്ലോ കുരു പിടിക്കാൻ. ഇടിച്ചിടിച്ചിടിച്ച് ഐത്താണ്ടികളൊക്കെ കൊണ്ട് day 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 ഏതിനാ ഇവൻ പെട്ടിയായിട്ടൊക്കെ കൊണ്ട് എൻ്റെ കീഴിലോട്ട് വന്ന് കയറുന്നു. അപ്പൊ ഇവിടെ എന്തൊക്കെയോ അടച്ചിട്ടുണ്ട്. അടച്ച റോഡിൽ കൂടാണ് നമ്മൾ. അയ്യോ കണ്ടോ, വണ്ടി സീനാണ്, ചവിട്ടി പിടിച്ച് അവിടെ നിൽക്കും.
ഇതെന്താ പറയാനുള്ളത്? അകത്തെന്തൊക്കെയോ കത്തുന്നുണ്ട്. ഇതെന്തോന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതിനകത്ത് ഒരു കുറവുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ റേഡിയോ ഒന്നുമില്ല ഇതിൽ. പിന്നെ ഈ എന്താ പറയാനുള്ളത്, അകത്തുള്ള ഈ സ്റ്റിയറിങ്ങിനകത്തോടെ നമുക്ക് ഈ ബോർഡ് കാണാമല്ലോ, മീറ്റർ ബോർഡ്. അതിന് വലിയ ഇത് എഫക്റ്റ് ഇതൊന്നും കൊടുത്തിട്ടില്ല അവർ, ഇമ്പോർട്ടൻറ്റ്. അത് നമുക്ക് അതിൽ വലുതായിട്ട് അറിയാൻ നോക്കത്തില്ല. ചവിട്ടി പിടിച്ചു ചവിട്ടി പിടിച്ചു ചവിട്ടി പിടിച്ചു, ചവിട്ടിയപ്പോഴേ വണ്ടി നിന്ന്. അതാണ്. ഞാൻ ഒരു കാര്യം കാണിക്കാൻ പറഞ്ഞത്, ഈ സ്റ്റിയറിങ്ങിൻ്റെ തൊട്ടപ്പുറത്തൊരു സാധനം ഇരിക്കുന്നുണ്ടോ, ഗിയർ പോലെ. അതാണ് നമ്മളെ ഹാൻഡ് ബ്രേക്ക്. അത് വീണ അതെടുത്ത് റൈറ്റ് സൈഡിൽ നോക്കുന്നവർക്ക് മനസ്സിലാവും, സ്റ്റിയറിങ്ങിൻ്റെ തൊട്ടപ്പുറത്ത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടു പോവുകയാണ്. ഇവിടെ ഒരു പമ്പല്ല, അത് പമ്പാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചതാണ്. അപ്പോഴത്തേക്ക് നമ്മൾ വിട്ടു പോവാം. ഇന്നെങ്ങാണ് അങ്ങ് എത്തുമെന്ന് എനിക്കറിയാൻ വയ്യ. എത്തുമായിരിക്കും അല്ലേ, വലിയ അധികം ദൂരമൊന്നുമില്ല. ഈ റോഡിൽ വലിയ ഇടങ്ങേറ് നേരത്തെ കണ്ട കണക്കൊന്നുമില്ല, നേരെ വിട്ടു പോകുന്ന റോഡ് തന്നെ. അപ്പം ചവിട്ടി വിട്ടു പോവാം. നമുക്ക് ബോർഡ് വയ്ക്കാം, ബോർഡ് വയ്ക്കാം, ബോർഡ് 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 ബോർഡ്. ലെൻസിലെത്തിയിട്ടുണ്ട് നമ്മൾ. ഇവിടുന്ന് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. റൈറ്റ് നമ്മൾ എത്ര സ്പീഡിൽ പോയാലും നമ്മൾ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് ഇറങ്ങി പോകത്തുള്ളൂ. അതാണ് നമ്മൾ റൂൾസ് പാലിക്കണം. റോഡിൽ ഇറങ്ങി കഴിഞ്ഞാൽ റൂൾസ് പാലിക്കണം. പക്ഷേ സ്പീഡ് യൂറോപ്പല്ലേ, ഇവിടെ അധികം സ്പീഡൊന്നും കുഴപ്പമില്ല. അതൊക്കെ നമ്മളെ നാട്ടിലുള്ള 80 കൂടുതൽ കയറില്ലെന്നുള്ള. ഞാനിപ്പോൾ ഉള്ളത് ബേൺ മ്യൂണിക്കിലാണ്, അതായത് ജർമ്മനിയിൽ. അവിടെ നിന്നാണ് ലിൻസിലോട്ട് പോണത്. ജർമ്മനിയിൽ സ്പീഡ് ഒരു പ്രശ്നമല്ല, അതെനിക്കറിയാം. പ്രത്യേകിച്ച് ഹൈവേ റോഡിൽ. ഈ ചെറിയ റോഡിലൊക്കെ സ്പീഡ് പ്രശ്നമായിരിക്കാം. അതുകൊണ്ട് നമുക്ക് റൂൾസ് പാലിക്കേണ്ട ആവശ്യമില്ല. സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് സാധനങ്ങൾ മേടിക്കാം, അങ്ങ് എത്തിച്ചേക്കാം. എന്നിട്ട് ഇവിടുന്ന് നാളെ അടുത്ത ലോഡ് എടുക്കാനുള്ളതാണ്. ഇന്ന് നമ്മൾ ഇവിടുന്ന് പോകുന്നില്ല, നാളെ പോവാം. നാളെ രാവിലെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ലോഡ് എടുക്കാം. പിന്നെ ഇതിനകത്ത് ഞാൻ 61 ലെവലായതുകൊണ്ട് എനിക്ക് ഇത് റെസ്റ്റ് എടുക്കാക്കത്തില്ല. അതായത് ഇപ്പോൾ രാത്രിയാകുമ്പോൾ ഞാൻ റെസ്റ്റ് എടുത്ത് രാവിലെ ആകത്തില്ല, എനിക്ക് റെസ്റ്റ് ഇല്ല. എനിക്ക് വന്നാൽ എനിക്ക് 100-ാമത്തെ ലെവലാക്കാൻ വേണ്ടി അങ്ങനെ ഇട്ടേക്ക് വന്നു. അങ്ങനെ അത് ഞാൻ ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടൊന്നും ഒരു രക്ഷയില്ല, അത് മാറ്റിയിട്ടൊന്നുമില്ല എൻ്റെ ഈ ഒരു അക്കൗണ്ടിൽ. അയ്യോ, ഇതൊക്കെ ഏത് റോഡ്? എൻ്റെ അയ്യോ, അപ്ഡേറ്റ് വന്ന് എന്തൊക്കെയോ പണിയാടേ. ഞാൻ ഇതെങ്ങോട്ട് പോവും? ലിൻസൊക്കെ ഒരുപാട് മാറിപ്പോയി. ഇതേത് വഴിയടേ?
എന്തോ എഴുതി വെച്ചേക്കുന്നു. അയ്യോ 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 അയ്യോ, തട്ടുവോ? ഇല്ല, തട്ടിയില്ല തട്ടിയില്ല. നമ്മളിതിനകത്തൂടെയാണ് പോയിരുന്നത് ഗൈസ്. ഇത് ഏത് സ്ഥലമാണ്? ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. ലിൻസൊക്കെ ഞാൻ ഈ തുടങ്ങിയ സമയത്ത് കയറിയിട്ടില്ല, പിന്നെ ഇതുവരെ കയറിയില്ല. പക്ഷെ കൊള്ളാം, റോഡൊക്കെ സെറ്റായിട്ടുണ്ട്. കാരണം ഇതിനകത്തൂടെ പോയിട്ട് വലിയതൊന്നും കിട്ടാനില്ല. ഞാൻ നേരെ കോറിക്കായിരുന്നു എപ്പോഴും വിടുന്നത്. കോറി ഡിഫിക്കൽട്ട് ആണെങ്കിലും ഞാൻ കോറിയിലോട്ട് ഒരു ദിവസം പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വോൾവോയും കൊണ്ടായിരിക്കും പോവുക. ഈ വണ്ടിയൊന്നും കൊണ്ട് ഞാൻ പോകത്തില്ല. ഈ വണ്ടിക്ക് ലുക്കുണ്ട്, സ്റ്റെബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞ് കോറിയൊക്കെ കയറണമെങ്കിൽ ആ ഒരു തലയെടുപ്പുള്ളത് വോൾവോയ്ക്കാണ്. ലിൻസിനെ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ നമ്മൾ നാടൻ പ്രദേശം, കച്ചൊക്കെ സൈഡിൽ പോണ്ട്. ഇതേ ഡേ ഡേ വണ്ടി, അവൻ എന്താ ഫ്രണ്ടിൽ പോയന്, എന്ത് പറ്റി അതറിയാൻ വയ്യ. നല്ല പുകയൊക്കെ വരുന്നു തമ്പുരാനെ. ഇവിടെ മഞ്ഞാണ് മൊത്തം, എനിക്കൊന്നും കാണാൻ വയ്യ. നമ്മളെ വണ്ടിയുടെ കോലം നോക്ക് ഗൈസ്. നമ്മളെ ചെറുക്ക ഒരു കോലായിട്ടുണ്ട്. ഇപ്പുറത്തൂടെ പോടാ, അതിനകത്തൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. ആ ഒരു ലുക്കൊക്കെ കണ്ടോ, നമ്മൾ ഇതിനകത്തൂടെ ചവിട്ടി തന്നെ പോകും. കണ്ടോ, യൂറോപ്പ് എന്താണെന്ന് അറിയണമെങ്കിൽ ഇതിനകത്തോട്ട് നോക്കിയാൽ മതി. പാവാത്തവർ ഞാൻ ഇതിൽ പറഞ്ഞാണ്, അതൊന്നും ആരും കാര്യമായിട്ട് എടുക്കണ്ട. അകത്ത് ചുമന്ന ലൈറ്റ് കാണുന്നുണ്ട്. ഈ സസ്പെൻഷൻ, ഈ ക്യാബിൻ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സസ്പെൻഷൻ അടിച്ച് മൂവ് ചെയ്യുന്നതനുസരിച്ച് നമ്മളെ താഴത്തെ ബമ്പറിനകത്തുനിന്ന് ആ ചുമന്ന ലൈറ്റ് കാണാൻ പറ്റും. അതാണ് റിയാലിറ്റി. അങ്ങനെ വേണം ഗെയിം പണിയാൻ. പിന്നെ ഈ എപ്പോഴാണ് ഇതിൻ്റെ ഫ്യൂവൽ തീരുന്നതിന് എനിക്കറിയാം എത്ര. അയ്യോ, ഫ്യൂവൽ സ്റ്റേഷനിലേ കഴിഞ്ഞത്. ആ ഇനിയിപ്പോൾ നമുക്ക് അങ്ങ് പോയി. ഇവനെന്താ ഇത് രണ്ടാമത്തെ വട്ടാ പൊങ്ങി താന്ന് പോകുന്നത്? നീ ബ്രസീലിലെ ട്രക്കാ? ഇത് ഒരുപാട് ട്രക്ക് പോകുന്നുണ്ട് ഗൈസ്. സൈഡ് പിടിച്ചേക്കാം. അയ്യോ വീണ്ടും നമുക്ക് ഇവന്മാർക്ക് ഹോൺ കൊടുക്കാം. എന്താടാ അതോ അവനൊക്കെ എല്ലാം ഇങ്ങനെ തന്നെ. നമുക്ക് ചെറുതായിട്ട് സൈഡ് ഒഴിഞ്ഞ് തന്നിട്ടുണ്ട്. നമുക്ക് കയറിപ്പോയാ. ഇവ സൈഡ് ഒഴിഞ്ഞ് തന്നാലേ നമുക്ക് കയറി പോക്കത്തുള്ളായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് സൈഡ് ഇട്ടിട്ടുണ്ട്. ഒല്ലോ മാൻഡിട്ട് വെറുതെ ആ പോയിട്ടോ സാധനം കണ്ട. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ സ്പീഡുണ്ടെന്ന്. കൈ വരുന്ന സാധനം നമ്മൾ എക്സ്പോർട്ടല്ലേ, ആരും ഒന്നും കണ്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലോ പമ്പൊക്കെ വിട്ടായിരുന്നു, നമുക്ക് ഇങ്ങ് പോവാം. കൂടിപ്പോയാൽ ഫൈനടിക്കണം.
നമ്മൾ പ്രകൃതി രമണീയമായ സ്ഥലത്തെത്തിയിരിക്കുന്നു ഗൈസ്. ഞാൻ ഇടിക്കും എന്നാരും പ്രതീക്ഷിക്കണ്ട, ഞാൻ എക്സ്പേർട്ട് ഡ്രൈവറാണ്. അങ്ങനെ ഏകദേശം നമ്മൾ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ചവിട്ടി പിടിക്കുന്നടാ മനുഷ്യനെ കൊല്ലാനായിട്ട്. ആരുടെ ഫ്രണ്ടിൽ വട്ടം വെച്ചത്? ഡേ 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 ഡേ, ചെറ്റത്തരം കാണിക്കല്ലേ. നീയൊന്നും പോവാത്തോണ്ടാണ് ഞാൻ. ഉഫ്. അതൊക്കെ കണ്ടിറങ്ങുന്നു. ആരും പേടിക്കണ്ട, നമ്മൾ കിടിലമായിട്ട് തന്നെ പാർക്ക് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മൾ ട്രക്ക് സിമുലേറ്റർ US കളിച്ചിട്ടുള്ളതാണ്. അത് കളിച്ചവർക്കറിയാം എന്താ സംഭവം എന്ന്. ഞാൻ അകത്തിരുന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതായതുകൊണ്ടാണ് ഞാനത് ഈ വണ്ടിയുടെ ലുക്ക് കളയണ്ടെന്ന് വിചാരിച്ചത്. അല്ല, നമുക്ക് പാർക്ക് ചെയ്യാൻ അറിയാത്തതുകൊണ്ടല്ല കേട്ടോ. അപ്പം നമ്മളത്തെ ഇന്നത്തെ പരിപാടി ഏകദേശം കഴിയാറായി എന്ന് വിചാരിക്കുന്നു. അടുത്ത നമ്മൾ ഈ വണ്ടി കൊണ്ട് തന്നെ അടുത്ത ലോഡ് എടുക്കും. സക്സസ്ഫുള്ളി വണ്ടി ഡിറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് ഇപ്പോൾ വരും. എത്ര രൂപ കിട്ടുന്നത് നോക്കിയിട്ട് നമുക്ക്. അപ്പോൾ ഓക്കെ ബൈ ഗായ്സ്, അടുത്ത വീഡിയോ കാണാം. നമുക്ക് ഏകദേശം നമ്മൾ ലെവൽ 63 എത്തിയിട്ടുണ്ട്. 675 രൂപ ഒരു പെനാൽറ്റി കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ലെവൽ 61 ആയിട്ടുണ്ട്. കണ്ട മുകളിൽ 2 സ്റ്റാറൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്. പിന്നെ ഞാൻ പറയാൻ മറന്നുപോയി, നമ്മൾ ഫാമിംഗ് സിമുലേറ്റർ എന്ന ഗെയിം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് 2 3 ഇങ്ങനെ എപ്പിസോഡായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. Okay bye guys.